നമസ്കാരം, Sreeni Alakode. Kannur ജില്ലയിലെ ചെറുപുഴക്കടുത്ത് ഗോക്കടവ് ശ്രീ ശിവപുരം മഹാദേവ ക്ഷേത്രത്തിൽ നിന്നാണ് ഇന്ന് ഇവിടെ ബ്രഹ്മകലശ മഹോത്സവം നടക്കാൻ വേണ്ടി പോവുകയാണ്. ഈ വരുന്ന മാർച്ച് 17 മുതൽ 23 വരെയാണ് ഇവിടെ ഈ പ്രോഗ്രാം നടക്കുന്നത്. മഹാദേവനോടൊപ്പം തന്നെ ദേവിക്കും തുല്യ പ്രാധാന്യം നൽകിയ കണ്ണൂർ ജില്ലയിൽ തന്നെ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രം. ആ ക്ഷേത്രത്തിൻ്റെ കാര്യങ്ങൾ ഇവിടുത്തെ മേൽശാന്തി തന്നെ നമ്മോട് സംസാരിക്കും. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക്.
നവീകരണ ബ്രഹ്മകലശ മഹോത്സവം നടക്കാൻ വേണ്ടി പോവുകയാണ്. അതിൻ്റെ ശ്രീകോവിലിൻ്റെ പണീൻ്റെ സാധനങ്ങളാണ് ഇതൊക്കെ. ഇത് താഴെക്കുടം, മെയിൻ ശ്രീകോവിലിൻ്റെ പിന്നെ താഴെക്കുടം. പിന്നെ ഇത് ദേവീൻ്റെ ശ്രീകോവിലിൻ്റെ താഴെക്കുടം. മറ്റേ തടമ്പ് വിഗ്രഹ പിന്നെ ഇവിടെ ഇതിനു മുമ്പ് തടമ്പ് നൃത്തമൊന്നുമില്ല. അതുകൊണ്ട് അടുത്ത കൊല്ലം മുതൽ തടമ്പ് നൃത്തത്തോട് കൂടിയിട്ട് ആഘോഷിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അന്നേരം അതിൻ്റെ തടമ്പ് ഇവിടെ ആയിട്ടുണ്ട്. അതേപോലെ മണ്ഡപത്തിൻ്റെ താഴെക്കുടം, പിന്നെ വിളക്ക്, അകത്തേക്കുള്ള കവര് വിളക്ക്, ഇതൊക്കെ ഓരോരോ ആൾക്കാരെ വക ഇങ്ങനെ സംഭാവനയായിട്ട് കിട്ടണം. പിന്നെ ദേവീൻ്റെ ഭൂമിയാണ്, ദേവീൻ്റെ കൊങ്ങിണിച്ചാൽ ഭഗവതി അവരുടെ ഭൂമിയാണ്. പിന്നെ അവിടെ പിന്നെ അന്നേരം ശിവനെ ഇവിടെ കുടിയിരുത്തിയതാണ്. രണ്ടാമത് ശിവൻ, ഈ ശിവൻ്റെ ആരുടെ സ്ഥാനം കൂലോത്തുമ്പൊയിൽ. അവിടെ ഇപ്പോൾ ഒന്നും കാര്യങ്ങളൊന്നും ഇതെല്ലാം കയ്യേറിപ്പോയി. അന്നേരം ഇവിടത്തേക്ക് പിന്നെ ഇവിടെ പുനഃപ്രതിഷ്ഠയായിട്ട് ഇവിടെ ചെയ്തതാണ്. മുമ്പ് ഇവിടത്തേക്ക് ആരുടെ സ്ഥാനം വേറെയാണ്. അവിടെല്ലാം കയ്യേറിയിട്ട് പോയിട്ടാണുള്ളത്.
ശിവക്ഷേത്രത്തിൽ ശിവനോടൊപ്പം തന്നെ ദേവിക്കും പ്രധാന
ദേവിക്ക് തുല്യ പ്രാധാന്യമാണ്, തുല്യ പ്രാധാന്യമാണ്.
ശിവനും ദേവിക്കും തുല്യ പ്രാധാന്യം.
കല്യാണകാരിണിയാണ്, മനസ്സിലായില്ലേ? ഇങ്ങനെയുള്ള കാര്യത്തിനെല്ലാം വളരെ ഇതായിട്ടുള്ള സ്ഥലമാണ്. ഉപദേവന്മാർ പിന്നെ ഗണപതി, അയ്യപ്പൻ, ശാസ്താവ്, ഈ വനശാസ്താവായിട്ടാണ് പ്രതിഷ്ഠ. പിന്നെ ഗണപതി കന്നിമൂലക്കന്നെ ഗണപതിയാണ്. പിന്നെ നാലമ്പലത്തിന് പുറത്ത് തെക്ക് ഭാഗത്ത് പിന്നെ അയ്യപ്പൻ എന്ന് പറഞ്ഞാൽ ശാസ്താവ്, വനശാസ്താവായിട്ടുള്ള പ്രതിഷ്ഠ. അതിൻ്റെ ശ്രീകോവിലിൻ്റെ പണി നടക്കാൻ വേണ്ടി പോകുന്നു. അടുത്ത കൊല്ലാകുമ്പോഴത്തേക്ക് പൂർത്തിയാവണം എന്നാണ് ഇപ്പോൾ ഉള്ളത്, ഉത്സവത്തോട് കൂടിയിട്ട്. പിന്നെ പ്രധാന ഈ ശിവൻ്റെ തുല്യമായിട്ടുള്ള പ്രാധാന്യം കൊടുക്കുന്ന സ്ഥലം ദേവീൻ്റെ സ്ഥാനം വടക്ക് ഭാഗത്താണ്. ഭദ്രകാളിയായിട്ടാണ് പ്രതിഷ്ഠ അവിടെ വരുന്നത്. അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നു.
നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല, കഴിഞ്ഞ തുലാപ്പത്ത് ദിനത്തിൽ ഞാൻ ഇവിടെ വന്ന് ഒരു വാർത്ത ചെയ്തിരുന്നു. ഇവിടെ തൊട്ടടുത്ത് കൊങ്ങിണിച്ചാൻ കാവിൽ വെച്ച് അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ചടങ്ങിനെ കുറിച്ചായിരുന്നു ആ വാർത്ത. ലക്ഷക്കണക്കിന് ആളുകളാണ് ആ സ്റ്റോറി കണ്ടത്. എന്തായാലും അതിന് തൊട്ടടുത്താണ് ഈ ക്ഷേത്രം. കൊങ്ങിണിച്ചാൻ കാവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് ഈ ശിവപുരം മഹാദേവ ക്ഷേത്രം.
ഇതിന് തൊട്ട് താഴെയായിട്ട് ഒരു കൊങ്ങിണിച്ചാൻ കാവുണ്ട്. അവിടെ തുലാപ്പത്ത് ദിവസം തുലാപ്പത്തടിയന്തിരവും തുലാം 13-ന് വഴിപ്പുത്തിരിയും നടക്കാറുണ്ട് എല്ലാ വർഷങ്ങളും.
അങ്ങനെ ഇതൊരുപാട് പഴക്കം ചെന്ന ക്ഷേത്രമാണ്. ആരാധന ആൾക്കാർക്ക് നല്ല വിശ്വാസമുണ്ട്, അവരുടെ കാര്യസിദ്ധി ഉണ്ട് എന്നാണ് മറ്റ് ആളുകളിൽ നിന്ന് നമ്മൾ അറിയുന്നത്.
മാർച്ച് 17-ന് ബാലാലയത്തിൽ നിന്ന് പ്രതിഷ്ഠ ഇങ്ങോട്ടേക്ക് മാറ്റും. അതിനുശേഷം മാർച്ച് 22-നാണ് പുനഃപ്രതിഷ്ഠ ചടങ്ങുകൾ നടക്കുക. ഒട്ടേറെ ആളുകൾ ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്തും. ഏതാണ്ട് 25,000-ത്തോളം ആളുകൾക്ക് ഭക്ഷണം നൽകുവാനുള്ള തയ്യാറെടുപ്പ് തുടങ്ങിക്കഴിഞ്ഞു. അതിന്റെ കമ്മിറ്റിക്കാർ നമ്മൾ സംസാരിക്കും. അവർ അതിനുള്ള തയ്യാറെടുപ്പൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഭക്ഷണമായിട്ട് വിതരണം ചെയ്ത് അവസാനഘട്ട ഒരുക്കങ്ങളിലാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു 25,000 ആൾക്കാർക്ക് ഭക്ഷണം കൊടുക്കാനുള്ള തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഈ ദിവസങ്ങളിലെ
ദിവസങ്ങളുണ്ട് അതിലെ ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണ്.
ഓരോ ദിവസവും വ്യത്യസ്തങ്ങളായ പരിപാടികളാണ് ഈ ആഘോഷ കമ്മിറ്റി ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ബഹുമാന്യനായ ഗോവ ഗവർണർ ശ്രീധരൻപിള്ള സാർ ഒരു ദിവസം ഇവിടെ എത്തുന്നുണ്ട്. അങ്ങനെ വിശിഷ്ട വ്യക്തികളുടെ നിറസാന്നിധ്യം കൊണ്ട് ഈ ഉത്സവാഘോഷ കമ്മിറ്റിയുടെ വേദി എപ്പോഴും സമ്പുഷ്ടമായിരിക്കും. ഗോക്കടവ് എന്ന് പറയുന്നത് ചെറുപുഴയിൽ നിന്ന് വരുന്ന ആളുകൾക്ക് ചെറുപുഴ തിരുമേനി റൂട്ടിലാണ്. അതുപോലെ തന്നെ ആലക്കോട് വരുന്ന ആളുകൾക്ക് രേരോത്ത് നിന്ന് എയ്യങ്കല്ല് വഴി ഇങ്ങോട്ടേക്ക് വരാം. പയ്യന്നൂർ ട്രെയിൻ ഇറങ്ങിയിട്ട് പയ്യന്നൂരിൽ നിന്നും ചെറുപുഴ വഴി ഇങ്ങോട്ടേക്ക് വരാം. അങ്ങനെ ഒരുപാട് സാധ്യതകളുള്ള നല്ല മനോഹരമായ ഒരു റോഡാണ്, ഒരു മെക്കാട് റോഡാണ്. ആ റോഡിനോട് ചേർന്നിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
ഗോക്കടവ് ശ്രീ ശിവപുരം മഹാദേവ ക്ഷേത്രത്തിലെ പുനഃപ്രതിഷ്ഠ നവീകരണ ബ്രഹ്മകലശ മഹോത്സവം ഈ മാസം 17 മുതൽ 23 വരെയുള്ള 7 ദിവസങ്ങളെ നടത്തപ്പെടുകയാണ്. 22-ാം തീയതി രാവിലെ 9:30-ക്കും 11:40-നും ഇടയിലുള്ള ശുഭമുഹൂർത്തത്തിലാണ് മഹാദേവന്റെ പ്രതിഷ്ഠ നടക്കുക. 17-ാം തീയതി രാവിലെ വൈകുന്നേരം 4:30-ന് പ്രാപ്പോയിൽ ഗുരുദേവ മന്ദിരത്തിൽ നിന്നും ആരംഭിക്കുന്ന കലവറ നിറക്കൽ ഘോഷയാത്രയോടു കൂടിയാണ് ഉത്സവത്തിന് ആരംഭം കുറിക്കുന്നത്.
നാനാ ദിക്കുകളിൽ നിന്നും ആളുകൾ എത്തുന്ന ഒരു ക്ഷേത്രമായി ഗോക്കടവ് ശ്രീ മഹാദേവ ശിവപുരം മഹാദേവ ക്ഷേത്രം മാറുമ്പോൾ ഇവിടെ പുനഃപ്രതിഷ്ഠാ ചടങ്ങുകൾ നടക്കുകയാണ്. എല്ലാവരെയും ഈ ചടങ്ങിലേക്ക് ക്ഷണിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ മഹാദേവ ക്ഷേത്രത്തിന് എന്നും അഭിവൃദ്ധി ഉണ്ടാകട്ടെ. മഹാദേവന്റെയും ദേവിയുടെയും ചൈതന്യം കുടികൊള്ളുന്ന ഈ ഗോക്കടവ് ഗ്രാമത്തിൽ ഈ ക്ഷേത്രം എന്നും തലയുയർത്തി നിൽക്കട്ടെ. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.